ഹരി ഓം. എല്ലാവർക്കും നമ്മുടെ നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. അറിയാം, കുറച്ച് വൈകി വീഡിയോ ഇടാൻ, തിരക്കുകളിലായതുകൊണ്ടാണ്. അതിന് ഞാൻ എല്ലാവരോടും ആദ്യം ക്ഷമ ചോദിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്ന് പതിനാലാമത്തെ ദശകം, പതിനാലാമത്തെ ദശകം എന്ന് പറയുന്നത് കപിലാവതാരമാണ്. അത് നമുക്ക് ചൊല്ലാം. ഇതിലാകെ പത്ത് ശ്ലോകങ്ങളാണ് ഉള്ളത്. എല്ലാ ശ്ലോകങ്ങളും വസന്തമാലിക എന്നുള്ള വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്ദര മന്ദരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. ഒന്നുകൂടി ചൊല്ലാം. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്ദര മന്ദരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. ആദ്യത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് മനുവിനെ കുറിച്ചാണ്. നമുക്കറിയാം, സ്വയംഭൂ മനു എന്നാണല്ലേ മനുവിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ബ്രഹ്മാവിൽ നിന്നും ഉണ്ടായ ആദ്യ മനുഷ്യൻ എന്ന് നമുക്ക് മനുവിനെ പറയാം. അപ്പോൾ അങ്ങനെ മനു ഭഗവാന്റെ സ്മരണയിൽ സന്തോഷമായി ഇങ്ങനെ ജീവിച്ചു പോരുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അടുത്ത ഒരു കഥയുടെ ആരംഭമാണ് ഈ ദശകത്തിലൂടെ. അപ്പം കപിലാവതാരമാണ് പറയുന്നത്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നമിച്ചും ഏകാഗ്രമായി അദ്ദേഹത്തിന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചും ഭഗവാന്റെ ജീവിതകഥ, മഹിമകളും അതിശയവും നിറഞ്ഞ ഭഗവാന്റെ ജീവിതകഥ കീർത്തിക്കുന്നവനായുമൊക്കെ മനു തന്റെ മന്വന്തരകാലം സുഖമായി യാതൊരു വിഘ്നവും കൂടാതെ കഴിച്ചുകൂട്ടി എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ ചുരുക്കിയുള്ള സാരാംശം. പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. സമയേ ഖലു തത്ര കർദ്ധമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്വാമയുതം സമാസിഷേവേ. ഒന്നുകൂടി ചൊല്ലാം. സമയേ ഖലു തത്ര കർദ്ധമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്വാമയുതം സമാസിഷേവേ. രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ മനു ഭഗവാന്റെ സ്മരണയിലും കീർത്തനത്തിലും കൂടി മന്വന്തര ഭരണം നടത്തി വരുന്ന സമയത്ത് ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്നും കർദമൻ എന്നു പേരായിട്ടുള്ള പ്രജാപതി ജനിച്ചു. അപ്പൊ മനു അങ്ങനെ മനുവിന്റെ സൃഷ്ടികർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ആയി ഭഗവാന്റെ ധ്യാനം, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനെ കീർത്തിച്ച് ഇങ്ങനെ ജീവിച്ചു പോരുകയാണ്. ആ സമയത്ത് ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്നും കർദമൻ എന്ന് പേരായിട്ടുള്ള പ്രജാപതി ജനിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ബ്രഹ്മാവിന്റെ കൽപ്പന അനുസരിച്ച് സൃഷ്ടികർമ്മത്തിൽ ഉത്സാഹം തോന്നിയിട്ടുള്ള ആ കർദമൻ പ്രകൃതിയാ തന്നെ അത്യന്തം സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പതിനായിരം വർഷങ്ങൾ തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഒരു കഥ ഇവിടെ തുടങ്ങുകയാണ്. ആദ്യത്തെ ശ്ലോകത്തിൽ വിവരിച്ചു, മനു ഇങ്ങനെ ഭഗവാന്റെ ജീവിത കഥകളൊക്കെ പാടി കീർത്തിച്ച് അങ്ങനെ സുഖമായി ആ ഭരണകാലം, സുദീർഘം ആയിട്ടുള്ള ആ ഭരണകാലം ഇങ്ങനെ ജീവിച്ചു പോരുകയായിരുന്നു. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബ്രഹ്മാവിന്റെ ആ ഛായയിൽ നിന്നും കർദമൻ എന്ന പേരായിട്ടുള്ള പ്രജാപതി ജനിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ആ കർദമൻ ഭഗവാന്റെ രൂപം പ്രകൃതിയാ തന്നെ അത്യന്തം സുന്ദരമായിട്ടുള്ള എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പതിനായിരം വർഷങ്ങൾ തപസ് ചെയ്തു എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണി പത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദ്ധമായ. ഒന്നുകൂടി ചൊല്ലാം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണി പത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദ്ധമായ. അങ്ങനെ മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് അല്ലയോ വിഭോ എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു കർദമൻ പതിനായിരം വർഷങ്ങൾ തപസ് ചെയ്തു എന്ന്. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് അല്ലയോ വിഭോ, ഗരുഡന്റെ പുറത്തു കയറിയവനും ഇരുണ്ട കാർമേഘം പോലെ, ഇരുണ്ട മേഘങ്ങൾ പോലെ നീല നിറമുള്ളവനും മനോഹരമായിട്ടുള്ള താമര താമര പോലെയുള്ള കൈകളിൽ ഏന്തിയതും. അപ്പൊ ഭട്ടതിരിപ്പാട് ഭഗവാനെ എങ്ങനെ വർണ്ണിക്കുന്നത് നോക്കൂ. മനോഹരമായിട്ടുള്ള താമര ഏന്തിയിട്ടുണ്ട് ഭഗവാന്റെ കയ്യിൽ. ആ കൈ തന്നെ താമരപ്പൂ പോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ മനോഹരമായിട്ടുള്ള താമര താമര പോലെയുള്ള കൈകളിൽ ഏന്തിയതും പുഞ്ചിരി കൊണ്ട് അത്യന്തം ശോഭിക്കുന്നതും. നമുക്ക് ആ ഭഗവാന്റെ പുഞ്ചിരി മനസ്സിലൊന്ന് സങ്കല്പിച്ചു നോക്കാം അല്ലെ? അത്യന്തം മനോഹരമായിട്ടുള്ള ശോഭയാർന്ന പുഞ്ചിരി കൊണ്ട് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയും ആ കർദമന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. പതിനായിരം വർഷങ്ങൾ കർദമൻ തപസ് ചെയ്തപ്പോൾ ആ കർദമന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ആ പ്രത്യക്ഷപ്പെട്ട ഭഗവാന്റെ രൂപം വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ഗരുഡന്റെ പുറത്തേറിയിട്ടാണ് ഭഗവാൻ വരുന്നത്.
അങ്ങനെ ആ ഭഗവാന്റെ നിറം ഇരുണ്ട മേഘങ്ങൾ പോലെ നീല നിറമുള്ളതാണ് എന്ന് പറയുന്നു. മനോഹരമായിട്ടുള്ള താമര കൈകളിൽ ഏന്തിയിട്ടുണ്ട്. ആ കൈ തന്നെ താമരപ്പൂ പോലെയാണ് എന്നാണ് പറയുന്നത്. പിന്നെ പുഞ്ചിരി കൊണ്ട്, വശ്യമായിട്ടുള്ള പുഞ്ചിരി കൊണ്ടും അങ്ങനെ ആ കർദമന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ. ഒന്നുകൂടി ചൊല്ലാം. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ. അങ്ങനെ ഭഗവാൻ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൈകൾ കൂപ്പി നമസ്കരിച്ച് ഭഗവാന്റെ സ്തോത്രങ്ങളൊക്കെ ഇങ്ങനെ പാടി ആകെ രോമാഞ്ചമണിഞ്ഞു നിൽക്കുകയായിരുന്നു കർദമ പ്രജാപതി. അല്ലെ, ഭഗവാൻ ഇങ്ങനെ കണ്ണിന്റെ മുമ്പില് പതിനായിരം വർഷങ്ങൾ നീണ്ടു നിന്ന തപസ്, ആ തപസ്സിനൊടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്, അതും ഇത്ര കോമളമായിട്ടുള്ള വശ്യമായിട്ടുള്ള രൂപത്തില്. അപ്പൊ അത് കണ്ടതും ആദ്യം കർദമ പ്രജാപതി കൈകൂപ്പി നമസ്കരിച്ചു, ഭഗവാന്റെ സ്തോത്രങ്ങൾ ഭഗവാനെ ഇങ്ങനെ വാഴ്ത്തി പാടി. പിന്നെ രോമാഞ്ചം അണിഞ്ഞ് നിൽക്കുകയാണ് അല്ലെ. ഭഗവാനെ കാണുമ്പോ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഭഗവാന്റെ ദർശനം കിട്ടുമ്പോ തന്നെ നമുക്ക് രോമാഞ്ചാവും. അപ്പൊ ശരിക്കും ഭഗവാനെ ആ പൂർണ്ണമായിട്ടുള്ള വിശ്വരൂപത്തിൽ കണ്ടാലുള്ള കർദമ പ്രജാപതിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല ആ ആ പ്രജാപതിയൊന്നും. പക്ഷെ എങ്കിലും ഞാൻ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണ്, ആ ഭഗവാന്റെ രൂപ രൂപം ഇങ്ങനെ കണ്ണിന്റെ മുമ്പില് ആ വിശ്വരൂപത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ ആകെ രോമാഞ്ചം അണിഞ്ഞിങ്ങനെ ആ നിന്നുപോയി പ്രജാപതി. അപ്പോൾ ഭഗവാൻ കർദമന് അനുഗ്രഹം കൊടുത്തു. എന്താണ് അനുഗ്രഹം എന്ന് വെച്ചാൽ മനുവിന്റെ മകളെ വിവാഹം ചെയ്യും. മനുവിന്റെ മകളെ ദേവഹൂതിയാണ്, അത് അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. മനുവിന്റെ മകളെ വിവാഹം ചെയ്ത് അതിൽ ഒമ്പത് പുത്രിമാരും പിന്നെ തന്റെ തന്നെ അംശമുള്ള കപിലൻ എന്നു പേരായ പുത്രനും ഉണ്ടാവും എന്ന് പറഞ്ഞു. അതായത് ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള കപിലൻ എന്നുള്ള ഒരു പുത്രനും ഉണ്ടായി ആ ഒടുക്കം മോക്ഷവും ലഭിക്കും എന്നുള്ള അനുഗ്രഹം കൊടുത്തുകൊണ്ട്, എന്നുള്ള വരം കൊടുത്തുകൊണ്ട് ഭഗവാൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് മറഞ്ഞു എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പൊ നാലാമത്തെ ശ്ലോകത്തിൽ അത്രയേ ഉള്ളൂ. കർദമ പ്രജാപതിയുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൊഴുത് നമസ്കരിച്ച് ഭഗവാന്റെ സ്തോത്രങ്ങളൊക്കെ പാടി കർദമൻ ഇങ്ങനെ ഭഗവാന്റെ മുമ്പിൽ നിന്നു. അപ്പോൾ ഭഗവാൻ അനുഗ്രഹം കൊടുത്തു, മനുവിന്റെ മകളെ വിവാഹം ചെയ്യുമെന്നും അതിൽ ഒമ്പത് പുത്രിമാരും ഒരു പുത്രനും ലഭിക്കുമെന്നും ആ പുത്രൻ ഭഗവാന്റെ തന്നെ അംശമാണെന്നും പറഞ്ഞ് അവിടെ അനുഗ്രഹിച്ച് വരം കൊടുത്ത് അവിടെ നിന്നും മറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. സമനുഷ്യതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപതിഷ്ഠ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. ഒന്നുകൂടി ചൊല്ലാം. സമനുഷ്യതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപതിഷ്ഠ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. ഭഗവാനാൽ പ്രേരിതനായ, അതായത് ശ്ലോകത്തിൽ അങ്ങയാൽ പ്രേരിതനായ എന്നാണ് പറയുന്നത്. അങ്ങയാൽ പ്രേരിതനായ നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ടവനായിട്ടുള്ള മനു എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ പ്രേരണ കൊണ്ട് നാരദ മഹർഷി മനുവിനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ ആ ഉപദേശം സ്വീകരിച്ച് ഗുണവതിയായിട്ടുള്ള തന്റെ ഭാര്യയായിട്ടുള്ള ശതരൂപയെയും ഗുണവതിയായിട്ടുള്ള തന്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയെയും കൂട്ടി നമ്മുടെ മനു കർദമ പ്രജാപതിയുടെ അടുക്കിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് കർദമ പ്രജാപതി പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന്, അല്ലെ? ഭഗവാൻ അനുഗ്രഹം കൊടുത്ത് മടങ്ങി. ഭഗവാൻ എന്താണ് വരം കൊടുത്തത്? മനുവിന്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയെ വിവാഹം ചെയ്യുമെന്നും അതില് ഒമ്പത് പുത്രിമാരും ഒരു പുത്രനും ഭഗവാന്റെ തന്നെ അംശമായിട്ടൊരു പുത്രനും ലഭിക്കും എന്നാണ് വരം നൽകിയത്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് കർദമ പ്രജാപതി. ആ പ്രതീക്ഷിച്ചിരിക്കുന്ന കർദമ പ്രജാപതിയുടെ അടുക്കിലേക്ക് മനുവും മനുവിന്റെ പുണ്യവതിയായിട്ടുള്ള ഭാര്യ ശതരൂപയും മകൾ ദേവഹൂതിയും ഒരുമിച്ച് ചെന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി അവര് തമ്മിലുള്ള വിവാഹവും കപിലൻ എന്നുള്ള പുത്രന്റെ ജനനം, അവിടെ ഭഗവാന്റെ അവതാരമാണ്, അതാണ് കപിലാവതാരം എന്ന് പറയുന്നത്. അത് അടുത്ത ശ്ലോകങ്ങളിലാണ് വിവരിക്കുന്നത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയിട്ടുള്ള അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്ദരമന്ദരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ചായ ഭവസ്തദീയ വാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്വാമയുതം സമാസിഷേവേ. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ.
സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം ന വാപി പുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർധതോ ഭൂത് സമനുഷ്യതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുദയാ ച ദേവഹൂത്യാ ഭവതീരിതനാരദോപതിഷ്ഠ സമഘാത് കർദമമാഗതി പ്രതീക്ഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് ഭഗവാന്റെ ഒരു കീർത്തനം നാല് വരി സ്വരങ്ങളോടുകൂടി ഉള്ളത് പാടാം. ആ, ഭംഗിയാവോ എന്നൊന്നും അറിയില്ല, പാട്ട് എപ്പോഴും പാടാൻ പറ്റാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഒരു കീർത്തനം പാടാം എന്ന് വിചാരിച്ചു. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കാം.
ജഗദോദ്ധാരണ അടിസിതള്യശോധ ജഗദോദ്ധാരണ അടിസിതള്യശോധ ജഗദോദ്ധാരണ ആടിസീതള്യശോധ ജഗദോ ധാരണ ജഗദോദ്ധാരണ മകനിന്ദു തെളിയുത ജഗദോദ്ധാരണ മകനിന്ദു തെളിയുത ജഗദോ ഉദ്ധാരണ മകനിന്ദു തെളിയുത മകുകള മാണിക്യനാടിസിതള്യ ശോധ ജഗതോ ധാരണ. നിനി സ നിനി സ നി സ നി സ ഗരി സ നിനി സ നിനി സ നി സ നി സ ഗരി സ നിനി സ നിനി സ നി സ നി സ മഗരി നിനി സ നിനി സ നി സ നി സ മഗരി സരി നി സ പ നി മ പ ഗരി സരി നി സ പ നി മ പ ഗരി മ പ നി പ ഗരി മ പ നി പ ഗരി സരി മരി മ പ മ പ നി പ നി സരി സ മഗരി സ സ സ രി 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 മ മ മ പ പ പ പ നി പ നി രി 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 മ മ മ പ പ പ നി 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 സ സ സ സ നി സ ഗ രി സ നി സ ഗ രി സ രി മ പ നി രി. ആ.
ശരിയായോ എന്നൊന്നും അറിയില്ല, വെറുതെ ഒരു നാല് വരി പാടിയതെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും തുടർന്നും വീഡിയോസ് ഒക്കെ കാണണം. തുടർന്നും കമന്റുകളിലൂടെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കാനായി. അതിന്റെ കുറച്ച് ഒരുക്കങ്ങളുടെയും ഒക്കെയാണ് തിരക്ക് വന്നു പെട്ടത് ഇടയില്. പിന്നെ വെക്കേഷനായിട്ട് മോനെയും കൊണ്ട് എവിടെയും പോയില്ല. അപ്പം കുറച്ച് അടുത്തൊക്കെ അവന് അവനെ എൻജോയ് ചെയ്യിപ്പിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇടയ്ക്ക് പോകേണ്ടി വന്നു. അങ്ങനെ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോ വൈകിയത്. അടുത്ത വീഡിയോ അധികം വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല, അത് റുട്ടീനായിട്ട് പോകും കാര്യങ്ങൾ. അതുവരെ കുറച്ചൊരു കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും മനസ്സിലാക്കും എന്ന് കരുതുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഹരി ഓം.